സദ്യയിലെ ഏറ്റവും പാവം പിടിച്ചൊരു കറിയാണ് ഓലൻ. നമുക്കിന്ന് ഓലന് തുടങ്ങിയാലോ? ശരിക്കുണ്ടല്ലോ, ഓലൻ ഓരോ സ്ഥലത്തും ഓരോ മാതിരി ഉണ്ടാക്കുക ഞാൻ കണ്ണൂർ വന്നപ്പോൾ മനസ്സിലായത്. നമ്മുടെ കോഴിക്കോട്ടുകാരൊക്കെ മമ്പയറും കോട്ടപ്പയറും കുമ്പളങ്ങി ഒക്കെ വെച്ചിട്ട് ഓലൻ ഉണ്ടാക്കുമ്പം കണ്ണൂരുകാർ കുമ്പളങ്ങിയും കോട്ടപ്പയറും കായും തേങ്ങാപ്പാലും ഒക്കെ വെച്ചിട്ട് എന്തുണ്ടാക്കും? ഓലൻ ഉണ്ടാക്കും. അപ്പോൾ ഇന്ന് ഞാൻ നമ്മുടെ കണ്ണൂരുകാരെ സ്വന്തം ഓലനാണ് ഉണ്ടാക്കുന്നത് കേട്ടോ. എനിക്ക് ശരിക്കും ഈ ഓലനാണ് കുറച്ചുകൂടി ഇഷ്ടപ്പെട്ടത്. എന്നാൽ നമുക്കുണ്ടാക്കിയാലോ കണ്ണൂരെ സ്പെഷ്യൽ ഓലനെ? അപ്പം ഞാനുണ്ടല്ലോ കായും കുമ്പളങ്ങയും കോട്ടപ്പയറും എല്ലാം മുറിച്ചെടുത്ത് അതിലേക്ക് പച്ചമുളക് ഉപ്പിട്ടിട്ട് നന്നായിട്ട് വേവിച്ചെടുത്തു. വേണമെങ്കിൽ ഈ രണ്ടാം പാലിൽ വേണമെങ്കിൽ വേവിക്കാം കേട്ടോ. ഞാൻ സാധാരണ വേവിക്കുന്ന പോലെ വേവിച്ചെടുത്ത് അതിലേക്ക് നമ്മുടെ ഒന്നാം പാൽ നല്ല കട്ടി തേങ്ങാപ്പാൽ അങ്ങോട്ട് ഒഴിച്ച് എല്ലാം നന്നായിട്ട് തിളച്ച് വന്നപ്പം കുറച്ച് വെളിച്ചെണ്ണയൊക്കെ ഇങ്ങനെ തൂയി കുറച്ച് കറിവേപ്പിലയും വെച്ച് അടച്ച് വെച്ചതിന് ശേഷം നമുക്കതിങ്ങനെ കഴിക്കാം. ഇനിയിപ്പം നിങ്ങൾ തന്നെ ആക്കിയിട്ട് പറ ആളെങ്ങനെയുണ്ട്.